യു ഡി എഫിന്റെ കരുത്ത് എന്ന് ഇപ്പോഴും പറയുന്നത് മുസ്ലിം ലീഗിനെയാണ്. അതൊരു വെല്ലുവിളിയാണ് കോൺഗ്രസ്. അവസാനത്തെ ആണിക്കല്ലായിരിക്കും ഇക്കാര്യം. ലീഗിന്റെ അവകാശമാണ്, കോൺഗ്രസിന്റെ ഔദാര്യമല്ല മൂന്നാം സീറ്റ് എന്ന് പറയുന്നത്. അന്ന് ലീഗില്ലായിരുന്നുവെങ്കിൽ കോൺഗ്രസ് എന്നേ ശിഥിലമായേനെ. കോൺഗ്രസ് ഇല്ലെങ്കിൽ പോലും മലപ്പുറത്തും പൊന്നാനിയിലും ലീഗ് വിജയിക്കും. ലീഗിന് മൂന്നാം സീറ്റ് വേണം, അത് നൽകിയേ മതിയാകൂ. ആ ആവശ്യത്തിൽ നിന്നും ഒരടി പിറകോട്ട് പോയിട്ടില്ല തങ്ങൾ. നമസ്കാരം. വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രധാനമായും ഇവിടെ മത്സരം യു ഡി എഫും എൽ ഡി എഫും തമ്മിലായിരിക്കും എന്ന കാര്യത്തിൽ തർക്കമില്ല. എന്നാൽ ചില മണ്ഡലങ്ങളിൽ വെല്ലുവിളിയായി എൻ ഡി എയുടെ സ്ഥാനാർത്ഥികളും രംഗത്തുണ്ട് കേരളത്തിൽ. എന്നാൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായി കാണേണ്ടത് മുന്നണി സമവാക്യങ്ങളിൽ നടക്കുന്ന ചില വ്യതിയാനങ്ങൾ, വ്യത്യാസങ്ങൾ, വ്യതിചലനങ്ങൾ, തർക്കങ്ങൾ എന്നിവയെക്കുറിച്ചാണ്. ഇതിൽ യു ഡി എഫ് എന്ന സംവിധാനത്തെക്കുറിച്ച് നമുക്കറിയാം. കോൺഗ്രസ്, ലീഗ് അടക്കമുള്ള പാർട്ടികളുള്ള യു ഡി എഫ് സംവിധാനം. എന്നാൽ യു ഡി എഫിനകത്ത് ലീഗ്, അതായത് യു ഡി എഫിന്റെ കരുത്ത് എന്ന് ഇപ്പോഴും പറയുന്നത് മുസ്ലിം ലീഗിനെയാണ്. ആ മുസ്ലിം ലീഗ് മൂന്നാമതൊരു ലോക്സഭാ സീറ്റ് കൂടി ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ ആ ആവശ്യത്തോട് യു ഡി എഫ് അനുകൂലമായ നിലപാടല്ല സ്വീകരിച്ചിരുന്നത്. നിലവിലെ ഒരു സാഹചര്യത്തിൽ അത് നൽകാനാകില്ല എന്ന് തന്നെ കോൺഗ്രസ് നേതൃത്വം, യു ഡി എഫ് നേതൃത്വം മുസ്ലിം ലീഗിനെ അറിയിക്കുകയും ചെയ്തിരുന്നു. അക്കാര്യം യു ഡി എഫ് കൺവീനർ കൂടിയായ എം എം ഹസൻ കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് പറയുകയുണ്ടായി. ഇനി ഇക്കാര്യത്തിൽ ഒരു ചർച്ചയില്ല, ലീഗിനോട് പറയാനുള്ളതൊക്കെ ലീഗിനോട് പറഞ്ഞിട്ടുണ്ട്, ലീഗ് ഇനി അവർ കോർ കമ്മിറ്റി യോഗം ചേർന്ന് തീരുമാനിക്കട്ടെ എന്നായിരുന്നു പ്രഖ്യാപിച്ചത്. പക്ഷേ പിന്നീടുള്ള ദിവസങ്ങളിലൊക്കെ തന്നെ ഈ മാധ്യമങ്ങൾ ഈ മുസ്ലിം ലീഗിന്റെ നേതാക്കളുമായി ബന്ധപ്പെടുമ്പോഴൊക്കെ തന്നെ അവർ പറഞ്ഞത് ഞങ്ങളുടെ ആവശ്യം അത് ആവശ്യം തന്നെയാണ്, അത് വെറുതെ തമാശയ്ക്ക് പറഞ്ഞൊരു കാര്യമൊന്നുമല്ല. ലീഗിന് മൂന്നാം സീറ്റ് വേണം, അത് നൽകിയേ മതിയാകൂ, ആ ആവശ്യത്തിൽ നിന്നും ഒരടി പിറകോട്ട് പോയിട്ടില്ല തങ്ങൾ എന്നാണ് കുഞ്ഞാലിക്കുട്ടിയും പി എം എ സലാമും ഒക്കെ വീണ്ടും വീണ്ടും ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അത് ഞങ്ങളുടെ അവകാശമാണ്. അതായത് മുസ്ലിം ലീഗുകാർ പറയുന്നത് ലീഗിന്റെ അവകാശമാണ്, കോൺഗ്രസിന്റെ ഔദാര്യമല്ല മൂന്നാം സീറ്റ് എന്ന് പറയുന്നത്. ഇത്രയോ വർഷക്കാലം മുസ്ലിം ലീഗ് കോൺഗ്രസിനൊപ്പം ഉരുക്ക് കോട്ടയെന്ന പോലെ നിന്നിട്ടുണ്ട്. കോൺഗ്രസിനെ പല സാഹചര്യങ്ങളിൽ നിന്നും രക്ഷിച്ചിട്ടുണ്ട് ഈ ലീഗ്. അന്ന് ലീഗില്ലായിരുന്നുവെങ്കിൽ കോൺഗ്രസ് എന്നേ ശിഥിലമായേനെ എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അല്ലെങ്കിൽ യു ഡി എഫ് സംവിധാനം തന്നെ ഇല്ലാതായി പോകുമായിരുന്നു. എത്ര തവണ കെ എം മാണി അടക്കമുള്ളവർ യു ഡി എഫിൽ നിന്ന് പോകുമെന്ന അവസ്ഥ വന്ന ഒരു സാഹചര്യമൊക്കെ ആരും മറന്നു കാണത്തില്ല. സോളാർ കേസുമൊക്കെ വിവാദമൊക്കെ നടക്കുന്ന സമയത്ത് കെ എം മാണിയെ രക്ഷിക്കാൻ, കെ എം മാണിയെ യു ഡി എഫോ അല്ലെങ്കിൽ സർക്കാരോ സംരക്ഷിക്കുന്നില്ല എന്ന രീതി വന്നപ്പോൾ, എന്ന അവസ്ഥ വന്നപ്പോൾ യു ഡി എഫിൽ നിന്നും ഇറങ്ങിപ്പോകാനിരുന്ന അല്ലെങ്കിൽ പിണക്കം കാണിച്ച കെ എം മാണിയെ അനുനയിപ്പിച്ച് വീണ്ടും യു ഡി എഫ് പാളയത്തിലേക്ക് കൊണ്ടുവന്നത് പി കെ കുഞ്ഞാലിക്കുട്ടിയും അന്നത്തെ തങ്ങന്മാരുമാണ്. അന്നത്തെ ലീഗ് അന്ന് ലീഗ് ആ കാര്യത്തിൽ ഈ സമീപനം എടുത്തില്ലായിരുന്നുവെങ്കിൽ അന്നത്തെ ഭരണവും നഷ്ടമാകും എന്ന കാര്യത്തിലല്ല, അല്ലെങ്കിൽ പിന്നീട് അങ്ങോട്ടുള്ള യു ഡി എഫിന്റെ പോക്ക് എങ്ങനെയായിരിക്കും എന്നുള്ള കാര്യം ഒരു ചോദ്യചിഹ്നമായി കിടക്കുമായിരുന്നു. അത്തരത്തിൽ മുസ്ലിം ലീഗ് അന്നും ഇന്നും ഇപ്പോഴും നിലവിലും ഈ വാർത്ത പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് പോലും യു ഡി എഫിന്റെ ഭാഗമായി തന്നെ നിലയുറപ്പിച്ച് നിൽക്കുന്നുണ്ട്. രാജ്യ തലസ്ഥാനത്ത് ലീഗിന്റെ ഒരു ഓഫീസ് നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, അവിടെ മന്ദിര നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുസ്ലിം ലീഗിന്റെ നേതാക്കൾ എല്ലാം തന്നെ ഇപ്പോൾ ഡൽഹിയിലാണ്. അതിനുശേഷം ചില തീരുമാനങ്ങൾ അത് ചിലപ്പോൾ പൊട്ടിത്തെറിയിലേക്ക് പോകുമെന്ന സൂചനയാണ് പുറത്തു വരുന്നത്. വി ഡി സതീശനോട് ഇന്ന് മലപ്പുറത്ത് മാധ്യമങ്ങൾ ചോദിച്ചപ്പോൾ പറഞ്ഞത്, സീറ്റ് അവർ ചോദിക്കുന്നത് സ്വാഭാവികമാണ്, മുസ്ലിം ലീഗ് സീറ്റ് ചോദിക്കുന്നത് സ്വാഭാവികമാണെന്നാണ് വി ഡി സതീശൻ പറയുന്നെങ്കിൽ അത് അതിനർത്ഥം അവരത് ചോദിക്കാം, അവർക്ക് അർഹതയുണ്ട് എന്ന് തന്നെയാണ്. പക്ഷേ ആ സീറ്റ് നൽകണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് യു ഡി എഫ് യോഗത്തിലാണ്. ഈ പരിപാടിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അല്ലെങ്കിൽ ഈ ഒരു ലീഗിന്റെ ആസ്ഥാനം നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പലരും ഡൽഹിയിലാണ്. അവർ തിരിച്ചു വന്നാൽ ഉടൻ ഇക്കാര്യത്തിൽ തീരുമാനമുണ്ടാകുമെന്നാണ് വി ഡി സതീശൻ പറഞ്ഞത്.
ലീഗ് നേതാക്കൾ അവരുടെ ഒരു ഓഫീസുമായി ബന്ധപ്പെട്ട രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട് ഡൽഹിയിലേക്ക് പോയിരിക്കുകയാണ്. ബാക്കിയുള്ള എല്ലാവരുമായിട്ടുള്ള ചർച്ചകൾ പൂർത്തിയാക്കി. ലീഗുമായിട്ടുള്ള ചർച്ചകളാണ് ഈ ദിവസങ്ങളിൽ പൂർത്തിയാക്കും. അവർ തിരിച്ചു വന്നാൽ ഉടനെ ചർച്ച ചെയ്ത് അടുത്ത ദിവസങ്ങളിൽ പൂർത്തിയാക്കും. യു ഡി എഫിന്റെ ഘടകകക്ഷികളും അവരുടെ സ്ഥാനാർത്ഥി, ബാക്കിയുള്ള സ്ഥാനാർത്ഥി നിർണയങ്ങൾ ഇപ്പോ ഉള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് മുമ്പോട്ട് പോവുകയാണ്. തെരഞ്ഞെടുപ്പിന്റെ പ്രചരണങ്ങൾ ഞങ്ങൾ വളരെ മുമ്പിൽ ആരംഭിച്ചു. ഞങ്ങൾ ബൂത്ത് കമ്മിറ്റികൾ ഉണ്ടാക്കി, ഞങ്ങൾ വോട്ടർ പട്ടികയിൽ പേര് ചേർത്തു, ഞങ്ങൾ ഇലക്ഷൻ കമ്മിറ്റികൾ ഉണ്ടാക്കുന്ന ഒരു പ്രോസസ്സിലാണ്. വളരെ നന്നായി മുന്നോട്ട് പോകും. പിന്നെ ഇത് ഇലക്ഷൻ ഈ പ്രഖ്യാപിക്കാത്തൊരു സ്ഥിതിയുണ്ട്. മുൻകൂട്ടി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ഇലക്ഷൻ ഏത് ഫേസിലാണെന്ന് അറിഞ്ഞില്ലെങ്കിൽ ഉണ്ടാകാൻ പോകുന്ന അപകടം അറിയാതെ അപകടം അറിയാതെ അപ്പൊ അതുകൂടി നോക്കി, അതെല്ലാം കൂടി നോക്കി ഞങ്ങൾക്ക് വളരെ പെട്ടെന്ന് ഏത് സമയത്ത് തീരുമാനിച്ചാലും അഞ്ചോ ആറോ ദിവസം കൊണ്ട് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാൻ കഴിയാവുന്ന ഒരു സാഹചര്യത്തിൽ ഞങ്ങളുണ്ട്. പല ഘടകകക്ഷികളും പല രീതിയിലുള്ള ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട്. അതെല്ലാം സ്വാഭാവികമായിട്ടുള്ള ഇതാണ്. സാഹചര്യങ്ങളെല്ലാം എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് ആ കാര്യത്തിലൊരു തീരുമാനമെടുക്കും.
അപ്പോൾ കോൺഗ്രസിന്റെ നിലപാട്, വിശിഷ്യ വി ഡി സതീശന്റെയും കെ സുധാകരന്റെയും നിലപാട് വ്യക്തമാക്കുകയാണ് വി ഡി സതീശൻ ചെയ്തിരിക്കുന്നത്. പക്ഷേ കണ്ണൂർ സീറ്റ് എന്ന രീതിയിലേക്ക് ഈ സീറ്റിന് പോകുന്നു. കാരണം നിലവിൽ പൊന്നാനിയിലും മലപ്പുറത്തും മാത്രം ഒതുങ്ങി നിൽക്കാനുള്ളതല്ല ലീഗ്. മലപ്പുറം കഴിഞ്ഞ് കണ്ണൂർ സീറ്റ് തങ്ങൾക്ക് വേണമെന്ന ആവശ്യമാണ് ലീഗ് ഉയർത്തുന്നത്. പക്ഷേ അവിടെ കെ സുധാകരനെ, കുമ്പക്കുഴി സുധാകരനെ പ്രതീക്ഷിച്ച് ഈ ഒരു വിഷയത്തിൽ നിന്നും രക്ഷപ്പെടാൻ നീക്കമാണ് ഇപ്പോൾ സുധാകരനും പാർട്ടിയും അല്ലെങ്കിൽ കോൺഗ്രസും നടത്തുന്നത്. പക്ഷേ അതിലും മുസ്ലിം ലീഗ് വീഴാൻ പോകുന്നില്ല എന്നാണ് കുഞ്ഞാലിക്കുട്ടി ഇന്ന് വൈകിട്ട് മാധ്യമങ്ങളെ കണ്ടപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഞങ്ങളുടെ ആവശ്യം അത് ആവശ്യമല്ല, അവകാശമാണ് എന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. വാദമല്ല, അത് യാഥാർത്ഥ്യമാണ്.
അത്തരത്തിൽ വാദിച്ച് വാങ്ങിക്കേണ്ട സീറ്റൊന്നുമല്ല, അത് ഞങ്ങൾക്ക് വേണം. കേരളത്തിൽ എവിടെ നിന്നാലും മുസ്ലിം ലീഗ് ജയിക്കും എന്ന് കൂടി അദ്ദേഹം പ്രഖ്യാപിക്കുന്നുണ്ട്. അതിനർത്ഥം അതൊരു വെല്ലുവിളിയാണ് കോൺഗ്രസ്, അവസാനത്തെ ആണിക്കല്ലായിരിക്കും ഇക്കാര്യം. അതുകൊണ്ട് മുസ്ലിം ലീഗിനെ തൊട്ടുകളിച്ചാൽ അക്കളി ഇക്കളി സൂക്ഷിച്ചോ എന്ന് പ്രവർത്തകർ പറയുന്ന ആ വാക്യം, ലീഗ് പ്രവർത്തകർ ഉയർത്തുന്ന മുദ്രാവാക്യം, അത് യാഥാർത്ഥ്യത്തിൽ സംഭവിക്കാൻ പോകുമോ എന്ന ഭയപ്പാട് മുസ്ലിം ലീഗുകാർക്ക് ഉണ്ട്. അവർക്ക് സംബന്ധിച്ചിടത്തോളം അവർ എടുക്കുന്ന നിലപാട് അത് പാണക്കാട് തങ്ങളും പി കെ കുഞ്ഞാലിക്കുട്ടിയും പോലെയുള്ള മുതിർന്ന നേതാക്കൾ തീരുമാനിക്കും. ആ തീരുമാനം കോൺഗ്രസിന് എതിരാകട്ടെ എന്നാണ് പലരും പറയുന്നത്, എതിരാകാതിരിക്കട്ടെ എന്ന് പറയുന്നവരും ഉണ്ട്. എന്തായാലും കുഞ്ഞാലിക്കുട്ടിയുടെ വാക്കുകളിലേക്ക് കൂടി പോകാം.
വാദമല്ലല്ലോ, അത് ഞങ്ങളുടെ ആവശ്യമാണ്. അത് അതിൽ വാദപ്രതിവാദം നടത്താനൊന്നുമില്ല. അത് ഞങ്ങളുടെ ആവശ്യമാണ്. അത് പറഞ്ഞിട്ടുണ്ട്, അത് ചർച്ച ചെയ്ത് വരികയാണ്. സീരിയസ് ആയിട്ടുള്ള ടോക്കാണ് ഇതിനകം നടന്നത്, വളരെ സീരിയസ് ആയിട്ടുള്ള ടോക്ക്. പക്ഷേ അസംബ്ലി നീണ്ടുപോയതുകൊണ്ട് ഇന്നലെ പറ്റിയില്ല. പിന്നെ ഞങ്ങൾക്ക് ഇങ്ങോട്ട് പോരാൻ വേണ്ടിയിരുന്നു. ഇന്നലെ പാർട്ടി പ്രസിഡന്റ് തങ്ങളും തിരുവനന്തപുരത്ത് ഉണ്ടായിരുന്നു. അപ്പം നല്ല സമയം കിട്ടിയിരുന്നെങ്കിൽ ഇന്നലെ അത് സംബന്ധിച്ച് ചർച്ചകൾ പൂർത്തിയാക്കുമായിരുന്നു. തീരുമാനം ഞാൻ പറയുന്നില്ല. ഞങ്ങൾ ആവശ്യം വളരെ സീരിയസ് ആയിട്ട് തന്നെ ഞങ്ങൾ യു ഡി എഫിൻ്റെ മുമ്പിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. എത്രയോ സീറ്റുണ്ട് കേരളത്തിൽ, എല്ലായിടത്തും ഞങ്ങൾക്ക് വളരെ നല്ല ശക്തിയുണ്ട്. നിങ്ങൾക്ക് അറിയാലോ, ഞങ്ങൾക്ക് എവിടെ വേണമെങ്കിലും മത്സരിക്കാൻ പറ്റും. ഇതുവരെ അതിന് മെനക്കെട്ടില്ല എന്നുള്ളൂ. വേണമെന്ന് വെച്ചാൽ എവിടെ വേണമെങ്കിലും മത്സരിക്കാം. ഇതുവരെ ഞങ്ങൾ അതിന് മെനക്കെട്ടിട്ടില്ല എന്നേ ഉള്ളൂ. ഞങ്ങളെല്ലാ സ്ഥലത്തും ഉള്ള പാർട്ടിയല്ലേ.
ഈ ആവശ്യം ഒരു തമാശയല്ല, ആവശ്യം സീരിയസ് ആണ്. അത് അതുമായി മുന്നോട്ട് തന്നെ പോകും. കോൺഗ്രസ്സുകാര് പേടിപ്പിച്ചാലൊന്നും താൻ പേടിക്കില്ല എന്ന ഒരു കാര്യം കൂടിയാണ് പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു വെക്കുന്നത്. സ്വാഭാവികമായും നമ്മൾ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് എന്താണ്? മുസ്ലിം ലീഗ് ഇപ്പോഴും ആ ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുന്നു. പി കെ കുഞ്ഞാലിക്കുട്ടി അത് ഇടയ്ക്കിടെ വ്യക്തമാക്കുന്നു. പി എം എ സലാമും അക്കാര്യം ഇടയ്ക്കിടെ പറയുന്നു. സാദിഖ് അലി തങ്ങളും ഇതേ കാര്യം തന്നെ ചൂണ്ടിക്കാട്ടുന്നു. അത്തരത്തിൽ സീറ്റ് വേണമെന്ന് ഉറപ്പിച്ച് അല്ലെങ്കിൽ ഉറച്ചു നിൽക്കുകയാണ് ലീഗെങ്കിൽ സ്വാഭാവികമായും അതിന് വീണ് കൊടുക്കേണ്ടി വരും. പക്ഷേ കെ സുധാകരനെ പോലെ കണ്ണൂരിൽ കെ സുധാകരനെ നിർത്തുകയാണ് എന്ന രീതിയിലേക്ക് കൊണ്ടുവരികയാണെങ്കിൽ താൽക്കാലികമെങ്കിലും ശമനം അല്ലെങ്കിൽ രാജ്യസഭാ സീറ്റ് എങ്കിലും നൽകി ഒതുക്കാമെന്ന രീതിയിലേക്ക് പോലും യു ഡി എഫ് നേതൃത്വം ചിന്തിക്കുന്നുണ്ട്. പക്ഷേ വരാനിരിക്കുന്ന യോഗങ്ങൾ അത് കലാപ കലുഷിതമായിരിക്കും, അക്കാര്യത്തിൽ തർക്കമില്ല. രണ്ട് സീറ്റുകൾ, അതായത് മലപ്പുറവും പൊന്നാനിയും, ലീഗിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസ് ഇല്ലെങ്കിൽ പോലും മലപ്പുറത്തും പൊന്നാനിയിലും ലീഗ് വിജയിക്കും. അതിന് കോൺഗ്രസിന്റെ സഹായമൊന്നും ആവശ്യമില്ല. കണ്ണൂരാകട്ടെ, കണ്ണൂരിലേക്ക് പോവുകയാണെങ്കിൽ അവിടെയും മുസ്ലിം ലീഗിന് നല്ല തങ്ങളുടെ പച്ചക്കോട്ട എന്ന് പറയാനുള്ള പല സ്ഥലങ്ങളുമുണ്ട്, അല്ലെങ്കിൽ അത്തരം കേന്ദ്രങ്ങളുണ്ട് കണ്ണൂരിന്റെ മണ്ണിൽ. അപ്പോൾ കണ്ണൂർ പോലെയുള്ള ഒരു സീറ്റാണ് ഇവർ ആവശ്യപ്പെടുന്നതെങ്കിൽ അവിടെ മത്സരം സി പി I എമ്മുമായാണ്. സി പി I എമ്മിന്റെ ചുവന്ന കോട്ടയാണ് കണ്ണൂർ. അവിടെ ശൈലജ ടീച്ചർ അടക്കമുള്ളവരെ പരീക്ഷിക്കാനുള്ള സാധ്യതകൾ വരുന്നുണ്ട്. അപ്പോൾ ഒരു ശക്തനായ സ്ഥാനാർത്ഥിയെ തന്നെ കൊണ്ടുവരാനായിരിക്കും യു ഡി എഫിന്റെ നീക്കം. പക്ഷേ അത് ലീഗിന് നൽകണമെന്ന ആവശ്യമായി വരികയാണെങ്കിൽ അവിടെയും ആ ശക്തി പ്രകടിപ്പിക്കേണ്ടി വരും എന്നതിൽ തർക്കമില്ല. പക്ഷേ കെ സുധാകരൻ മത്സരിക്കാൻ താല്പര്യമില്ല എന്നൊക്കെ പറഞ്ഞു എന്നാണ് വി ഡി സതീശൻ ആ പ്രസംഗത്തിൽ പറയുന്നത്. അതായത് തിരഞ്ഞെടുപ്പായതുകൊണ്ട് തിരഞ്ഞെടുപ്പ് മുന്നൊരുക്കം അല്ലെങ്കിൽ തിരഞ്ഞെടുപ്പ് പരിപാടിയുമായി മുന്നോട്ട് പോകാനാണ് അദ്ദേഹത്തിന് താല്പര്യമെന്നും അതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുകയാണ് ചെയ്യുന്നത്. പക്ഷേ അദ്ദേഹം നിൽക്കണോ വേണ്ടയോ എന്നുള്ളത് പാർട്ടിയാണ് തീരുമാനിക്കേണ്ടതെന്നും അദ്ദേഹം ഈ വി ഡി സതീശൻ വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും ഈ ഡൽഹിയിലുള്ള നേതാക്കൾ, മുസ്ലിം ലീഗിന്റെ നേതാക്കൾ കേരളത്തിലേക്ക് തിരിച്ചെത്തുന്ന ദിവസം തന്നെയായിരിക്കും, അല്ലെങ്കിൽ അതിന്റെ തൊട്ടടുത്ത ദിവസമായിരിക്കും യു ഡി എഫ് യോഗം നടക്കുക. ആ യോഗത്തിൽ തങ്ങളുടെ നിലപാട് വീണ്ടും ഉയർത്തിയാൽ ഒരു കലാപ കലുഷിത രംഗത്തിലേക്ക് യു ഡി എഫിന്റെ യോഗം മാറുമെന്ന കാര്യത്തിൽ തർക്കമില്ല.